അനീഷ് സ്വന്തം സൂപ്പർ സ്റ്റാർ മോഹൻലാൽ ആയിട്ട് വിചാരിക്കുന്ന ഒരു ആവശ്യത ഇല്ല ആ വീട്ടില്. He's not a Bigg Boss to running that house. He's show, showing up, he's like Amitabh Bachchan, everyone coming. അവന് എന്താ വിചാരം? എന്താ ഒരാഴ്ച ഒരാഴ്ച മാത്രം ക്യാപ്റ്റൻ ആയിട്ടുണ്ടല്ലേ, ഞാൻ ക്യാപ്റ്റൻ ആയിട്ടുണ്ട് ഒരാഴ്ച.
യഥാർത്ഥത്തിലുള്ള യോദ്ധാക്കളെ നീ കണ്ടിട്ടില്ല, അതാണ് നിന്റെ പ്രശ്നം.
ഷാനവാസ് ഷാനവാസ് എന്താ ചെയ്ത്? ജേസലിന്റെ ചദ്ദിയും ബ്രായുടെ കാര്യം മാത്രം അവന് എത്ര വീഡിയോ പറഞ്ഞാൽ അത് മാത്രമേ വരത്തുള്ളൂ. അവന് ആരാ പെണ്ണുങ്ങളുടെ ഡ്രസ്സിന്റെ വേണ്ടി ജഡ്ജ് ചെയ്യുന്ന വേണ്ടി? അവര് ചദ്ദിയും ബ്രാവും അവിടെ മാത്രം കയറി നടക്കുന്നേ. സത്യം പറഞ്ഞ അവനക്ക് എനിക്ക് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരാ, നിങ്ങൾക്ക് അത്ര കഥയുണ്ടോ?
അനീഷ് അങ്ങനെ കളിക്കുന്ന അയാളെ അത് ഫോഴ്സ്ഡ് ആവുക. കാരണം നമ്മുടെ പ- മലയാളി പ്രേക്ഷകർ ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടി, ക്രിയേറ്റഡ് കണ്ടന്റ്സ് അങ്ങനെ ഒരു മനസ്സിൽ വെച്ചു. അടി ഉണ്ടാക്കണില്ലെങ്കിൽ ആള് വാഴയായി. എല്ലാ ടൈമും അടി ഉണ്ടാക്കുക അല്ലെങ്കിൽ ഒരാളുടെ പിന്നാലെ നിങ്ങൾ ഗ്രൂപ്പ്സിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അനീഷിന് ഭയങ്കര സപ്പോർട്ട്.
ആ.
അപ്പോ അനീഷ് മാത്രം അവിടെ ഗെയിം കളിക്കണുള്ളൂ എന്ന് അനീഷിനെ ചുറ്റി പറ്റിയിട്ടാ പോണേന്ന് പറയുന്ന.
ഉം. ഇങ്ങനെ ഗെയിം കളിക്കുന്ന അവന് രേണു ഗുഡ് പാർട്ടിസിപ്പന്റ് ആണ്.
ഉം.
Because see, if she can play nicely, she can be there for hundred days.
ഉം.
Because everyone you can notice, നിങ്ങൾ നോട്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ മനസ്സിലായി, എല്ലാവരും രേണുസുധിയുടെ ബാക്കിലാണ് ആ വീട്ടിലെ, അല്ലേ?
ആ. ആ.
ആർക്കും ഓരോ കോണ്ടന്റ് ഇല്ല, രേണുവിന്റെ ബാക്കിലെ പോയിട്ട് ഇരിക്കുന്നേ.
ഉം. ഉം.
രേണു അങ്ങനെ ചെയ്യുന്ന, രേണു അങ്ങനെ, അനീഷ് പറഞ്ഞ പോലെ ഞാൻ കണ്ട്, ഞാൻ ഈ കണ്ണ് കണ്ടിട്ടില്ല, ഞാൻ കണ്ട്.
ആ, നീ ഉറങ്ങുന്ന കണ്ടു.
അവനക്ക് വ- അവന് എന്താ വിചാരം? എന്താ, നിങ്ങളെ ഒരു കോമണേഴ്സ് ആണ്, you have to B, നിങ്ങളെ ഒരു കോമണേഴ്സ് ആയിട്ട് ഇരിക്കണുണ്ടെങ്കിൽ നിങ്ങൾ ആ കോമണേഴ്സിക്ക് ഒരു നല്ല മെസ്സേജസ് നാളെ മറ്റേ നിങ്ങൾ ഇവിടെ വ- വന്നിട്ട് ഒരു പങ്കെടുക്കാൻ പറ്റും, ആ രീതിയിലേക്കാണ് കൊണ്ടുപോകുന്നത്.
ഉം.
അവളൊക്കെ ഓരോ ആർട്ടിസ്റ്റിക്ക് ഞാൻ കണ്ടിട്ടില്ലല്ലോ നിങ്ങൾ അനുമോൾക്ക് അനുമോൾക്ക് പറഞ്ഞ് ആ ഉള്ളിലേക്ക് പോയിട്ട് ആര്യനൊക്കെ പറഞ്ഞ മൂവി ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല.
ആ, വന്ന് കേറിയപ്പോ. ഓക്കെ. ആ. ആ, പോയി.
If you are not seeing, it's not Aryan problem, it's problem to you Aneesh.
കണ്ടു. ഉം.
Aneesh സ്വന്തം സൂപ്പർ സ്റ്റാർ മോഹൻലാൽ ആയിട്ട് വിചാരിക്കുന്ന ഒരു ആവശ്യത ഇല്ല ആ വീട്ടിലെ. He's not a Bigg Boss to running that house, അല്ലേ? അവനക്ക് ഓരോ കാര്യം പറയാൻ പറ്റില്ല, അല്ലേ അഭിഷേക്? അവന് അപ്പൊ തന്നെ റിയാക്ട് ചെയ്യും.
ഉം.
അവന് ആരാ റിയാക്ട് ചെയ്യുന്ന വേണ്ടി?
അത് ഭയങ്കരമായിട്ട് ആ, അതിനകത്ത് drama Create ചെയ്യണ പോലെ തോന്നിയിട്ടുണ്ടോ?
He's very irritating. ആ ആ he's showing showing up, he's like Amitabh Bachchan, everyone coming. അവന് എന്താ വിചാരം? എന്താ ഒരാഴ്ച ഒരാഴ്ച മാത്രം ക്യാപ്റ്റൻ ആയിട്ടുണ്ടല്ലേ, ഞാൻ ക്യാപ്റ്റൻ ആയിട്ടുണ്ട് ഒരാഴ്ച, അതാ എന്താ നടക്കുന്നത് ഞാൻ കണ്ട്. സോ അങ്ങനെയാണ്. ആ, പിന്നെ ഷാനവാസ് ഷാനവാസ് എന്താ ചെയ്ത്? ജേസലിന്റെ ചദ്ദിയും ബ്രായുടെ കാര്യം മാത്രം അവന് എത്ര വീഡിയോ പറഞ്ഞാൽ അത് മാത്രമേ വരത്തുള്ളൂ. അവന് ആരാ പെണ്ണുങ്ങളുടെ ഡ്രസ്സിന്റെ വേണ്ടി ജഡ്ജ് ചെയ്യുന്ന വേണ്ടി? Am I correct or not?
Yes.
അല്ല അഭിഷേക് പറ,
ഉം ഡ്രസ്സിനെ പറഞ്ഞത് അത് നോമിനേറ്റ് ചെയ്തത് അങ്ങനെ പറഞ്ഞിട്ടാ ഡ്രസ്സ്
മോശമല്ലേ? അവന് നോമിനേഷൻ ചെയ്ത് ആ
ഉം, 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 ഉം.
ശരിയല്ല. ഉം.
അവ- അവന് അവന് ഈ ചെറിയ നിക്കാറും പിന്നെ ഒരു ഗഞ്ചി ഇട്ടിട്ട് അവനെ ഇരിക്കുന്നത്.
അത് ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ആണുങ്ങൾ ഇട്ടാലാണ് അത്, ആണുങ്ങളിട്ട ഒരു ഒരു പ്രശ്നമേ ഇല്ല.
ഇട്ടില്ല.
പക്ഷെ നമുക്കിപ്പോഴും കുറച്ച് തൊലിക്കെട്ടി വേണം, കുറച്ച് ചെറിയൊരു നിക്കറോ അല്ലെങ്കിൽ
ഉം.
because നമ്മൾ ഈ ആണുങ്ങൾ പറഞ്ഞിട്ട് കേൾക്കുന്നതാണ് നമ്മൾക്ക് പ്രശ്നം.
ഇതൊക്കെ ഇട്ടിട്ട് പുറത്തു പോകാൻ.
നമ്മളെ കേൾക്കുന്ന ആവശ്യത്തെ ഇല്ല. നീ പോടാ പറഞ്ഞു, ഞാൻ ഡ്രസ് ഇല്ലാത്ത ഞാൻ ഓടി നടക്കും, അത് എന്റെ ഇഷ്ടം, അത്രേ ഉള്ളൂ പരിപാടി. അവളുടെ ഡ്രസ്സിന് വേണ്ടി അവളുടെ ഓരോ ലെഗിങ്സ് ഇതന്നല്ലേ, മോർണിംഗ് ജിം സൂട്ട്.
ഉം, ഉം, ഉം.
ഉം.
അവന് പറഞ്ഞു എനിക്കറിയത്തില്ല പെണ്ണുങ്ങൾ, ഇത് ഞാൻ വിചാരിച്ച ചദ്ദിയാണ്. അവര് ചദ്ദിയും ബ്രാവും അവിടെ മാത്രം കയറി നടക്കുന്നേ. സത്യം പറഞ്ഞ അവനക്ക് എനിക്ക് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരാ, നിങ്ങൾക്ക് അത്ര കടിയുണ്ടോ ഈ പെണ്ണുങ്ങളുടെ ബ്രാ ചദ്ദി നോക്കിയിരിക്ക? സോ അങ്ങനെ പോലെ സ്വഭാവം മേക്ക് your content നാ.
അഭിഷേകിന് എന്താ തോന്നണേ ആ ഒരു കാര്യത്തിനെ പറ്റി?
ആ കോസ്റ്റ്യൂമിനെ പറഞ്ഞ് നോമിനേറ്റ് ചെയ്തത് തീരെ ഏഹ്, ശരിയായില്ല. പിന്നെ ഓരോരുത്തർ അവരുടെ എന്താണ് വസ്ത്രം ധരിക്കേണ്ടതെന്നുള്ളത് അവരുടെ ഒരു
ഉം.
ആ എക്സാക്ട്ലി.
ഇതാണ്.
ഉം.
അത് ജഡ്ജ് ചെയ്യാൻ ആരുമല്ല. അത് എസ്പെഷ്യലി ഒരു നോമിനേഷനിൽ കൊണ്ട് ഇടാൻ വേണ്ടി ഒന്നുമില്ല.
ഉം.
ആരല്ല
ഉം.
പിന്നെ ഈ പറഞ്ഞ മറ്റേ പുള്ളിയുടെ പേരെന്താ, അനീഷ്.
അനീഷ. ഉം.
അനീഷ് അങ്ങനെ കളിക്കുന്ന അയാളെ അത് ഫോഴ്സ്ഡ് ആവുക. കാരണം നമ്മുടെ പ- മലയാളി പ്രേക്ഷകർ ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടി, ക്രിയേറ്റഡ് കണ്ടന്റ്സ് അങ്ങനെ ഒരു മനസ്സിൽ വെച്ചു. അടി ഉണ്ടാക്കണില്ലെങ്കിൽ ആള് വാഴയായി. എല്ലാ ടൈമും അടി ഉണ്ടാക്കുക അല്ലെങ്കിൽ ഒരാളുടെ പിന്നാലെ. നിങ്ങൾ ഗ്രൂപ്പ്സിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അനീഷിന് ഭയങ്കര സപ്പോർട്ട്.
ആ സപ്പോർട്ട്.
അപ്പോ അനീഷ് മാത്രം അവിടെ ഗെയിം കളിക്കണുള്ളൂ എന്ന് മ- അനീഷിനെ ചുറ്റി പറ്റിയിട്ടാ പോണേന്ന് പറയുന്ന.
ഉം. ഇങ്ങനെ ഗെയിം കളിക്കുന്ന അവന്
ചെറിയൊരു ഒരു സംഭവം എടുത്തിട്ട്, എനിക്കൊന്ന് ചെയറാണെന്ന് തോന്നുന്നു, അതെടുത്തിട്ട് ഒരു കുട്ടിയുടെ കാലിൽ ഇങ്ങനെ വെച്ച് വെച്ചതാണ്.
ആ
പക്ഷെ കൊണ്ടിട്ടുണ്ടായിരുന്നു. ആ കുട്ടി ഭയങ്കരമായിട്ട് അലറുന്നുണ്ട്, പക്ഷെ ഇയാളും ഭയങ്കരമായിട്ട് അലറുന്നുണ്ട്.
അല്ലറി ഉം.
അപ്പൊ എനിക്ക് ഭയങ്കരമായിട്ട് അത് ക്രിയേറ്റഡ് ഒരു ഡ്രാമ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ. പുള്ളിക്ക് എപ്പോഴും കണ്ടന്റ് ഉണ്ടാക്കാൻ ക്രിയേറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് ഓരോ സിറ്റുവേഷൻ. പക്ഷെ അതാണ് ആൾക്കാർക്ക് അൾട്ടിമേറ്റ്ലി ഇഷ്ടാവുന്നത്. ഞാൻ കമന്റ് നോക്കുമ്പോ അനീഷിന് കുറെ സപ്പോർട്ടേഴ്സ് ഉണ്ട്.
ഇപ്പൊ പുറത്ത് അങ്ങനെ
ആ
ഉം.
ഒരു
അവിടെ P R, obviously P R ചെയ്തു.
P R കൊടുക്കാൻ I don't think Aneesh ഒരു കോമണർ, എനിക്കറിയില്ല. ഉം, ഉം, ഉം.
പറയാൻ പറ്റത്തില്ല. ഇപ്പൊ പുറത്ത് അങ്ങനെ ഒരു എന്താ പറയാ, പുറത്തിങ്ങനെ ഒരു പറച്ചിലുണ്ട്, കാരണം കോമാളിത്തരം കാണിച്ചു കഴിഞ്ഞാൽ ബിഗ് ബോസിൽ വരാൻ പറ്റും എന്നുള്ളൊരു സാധനമുണ്ട്.
പല ആ അറിയില്ല. ആ എക്സാക്ട്ലി. ആ
അപ്പോ അത് അതിനെ നിങ്ങൾ എങ്ങനെയാ നോക്കിക്കാണുന്നത്? രണ്ടുപേരും പറയണേ, എങ്ങനെയാണ് നിങ്ങൾക്ക് എങ്ങനെയാണ് അത് ഫീൽ ചെയ്തിട്ടുള്ളത്?
അല്ല, എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ ഞാൻ ഉം, ആ, എൻ്റെ എൻ്റെ point of view, I am very straightforward.
ഇപ്പഴത്തെ ഇപ്പോഴത്തെ സീസണിലെ കുറിച്ച് ഞാൻ ചോദിച്ചത്.
ഞാൻ നോക്കിയിട്ട് മുഖത്തിൽ നോക്കിയപ്പോൾ എനിക്ക് ആർക്കും പേടിയില്ല.
ഉം.
ഞാൻ പറഞ്ഞ പോലെ കറക്റ്റ് തന്നെ. കോമലി കോമലികൾക്ക് അങ്ങനെ പോയിട്ട് എത്തി കൊടുത്ത എങ്ങനെ എനിക്ക് തോന്നി.
ഉം.
Because normally നമ്മളിത് ഒരു റൈസ് ചോറ് കഴിക്കുന്ന ആൾക്കാർ ബ്രെയിൻ യൂസ് ചെയ്തിട്ട് എന്നാ പറയുന്ന വാക്കുകളെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കും നന്നായിട്ട്.
ഉം.
ഏതാ ആള് ഒരു നല്ല രീതിയിലേക്ക് കളിക്കുന്ന ആ വീട്ടിലുണ്ടോ എനിക്ക് പറയൂ.
ഇപ്പൊ അർഹതയില്ലാത്ത ആരാണ് ശരിക്കും ആ ഒരു ബിഗ് ബോസിൽ ഇപ്പൊ ഉള്ളതെന്ന് ജാൻമണിയോട് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെ പേര് പറയും?
ഈ വർഷം അർഹത്തല്ല കുറെ ആൾക്കാർക്ക്.
അർഹത ഇല്ലത്തെ അർഹത ഇല്ലത്തെ മീൻസ്
ഡിസേർവ് നഹീ കർത്താ അന്തർ ജാനെ.
ആ, ഒരു ഡിസേർവ്ഡ് അല്ലാത്ത ഒരു കാൻഡിഡേറ്റ്.
ഡിസേർവ് ഒരെണ്ണമുണ്ടോ? രണ്ട് മൂന്ന് ആള് കഴിഞ്ഞിട്ട് എല്ലാവരും they don't deserve. No.
ആ ആ
Jaisal, she deserved because he was in Hindi Bigg Boss. I don't know higher her profile. Maybe she's doing in movies
ആ ആ ആ
മൂവീസിൽ ചെയ്തിട്ടുണ്ട്.
movies artist, no?
yeah.
ഉം,
So because first time I'm hearing that and she uh, because ഇന്നലെ ഞാൻ ഷൂട്ട് ചെയ്യുന്ന മോഡൽ പറഞ്ഞു, they knows she was in Bigg Boss uh, nine, season nine.
ഉം, ഉം. ആ സീസണിലുണ്ടായിരുന്നു. ആ.
So obviously അവർക്ക് ഉണ്ടോ? എനിക്ക് ആര്യന്റെ കാര്യത്തിൽ എനിക്ക് തോന്നൂല he deserve it, because ആര്യന്റെ ബെറ്റർ ആണ് രോഹൻ രോഹൻ ലോന അല്ലേ?
രോഹൻ ലോൺ.
ആ, രോഹൻ ലോന.
ഉം,
പിന്നെ ആം, ഇപ്പൊ ആ, ഇപ്പൊ നവീനിക്ക് ഏത് എന്റർടൈൻമെന്റിന് വേണ്ടി എടുത്ത് എനിക്കറിയത്തില്ല, because he's doing nothing.
ഉം, ഉം,
He has to be on commoner side, otherwise he has to get do something to get.
ഉം, ഉം.
ആ ഭാഗത്തിലെ ജാസി ഉണ്ടെങ്കിൽ എനിക്ക് കുറച്ചു ആ ജാസി ഉണ്ട്.
ജാസി. ആ,
ഇപ്പൊ രേണു സുധിയുടെ സ്ഥലത്തിലെ രേഖ രത്തീസ് ഉണ്ടെങ്കിൽ ചിലപ്പോ നമുക്ക് കുറച്ചുകൂടി ക്ലാസ്സി ആവും.
കുറച്ചുകൂടി. ഉം, ഉം.
പിന്നെ ആ ഭാഗത്തിൽ നമുക്ക് കൊടുക്കുന്നതിന് വേണ്ടി കുറെ ഉണ്ടോ ഇല്ലേ?
ഇപ്പൊ ഇങ്ങനെ പറയുമ്പോ ശരിയാണ്, കുറച്ചുകൂടി ആ, മാറ്റങ്ങൾ സംഭവിച്ചേനെന്ന് തോന്നുന്നുണ്ട്.
ആ, നല്ല നല്ല കോണ്ടന്റ് ഉണ്ടാവും. ആർട്ടിസ്റ്റ് ഏത് ആർട്ടിസ്റ്റ് കുറച്ച് പബ്ലിസിറ്റി കിട്ടിയിട്ടില്ല, മൂവി ചെയ്തിട്ട് ഇരിക്കുന്ന പ്രൊഫൈല് അത്ര കു- അങ്ങനെ പോലെ ആർട്ടിസ്റ്റ്.
ഉം, ഉം,
കാരണം സൽമാൻ ഖാനൊക്കെ കണ്ടല്ലോ ഹിന്ദിയിൽ എങ്ങനെ ചെയ്യുന്നത്.
ഉം,
ശില്പ ശിരോദ്കർ one time she was a ninety super star അല്ലേ?
ഉം, ഉം,
ഈ ജോലി ഒന്നും ആ ടൈമിലെ ഭാഗത്തിലാണ് പിടിച്ചിട്ട് കൊടുത്ത്.
ഉം,
അങ്ങനെ പോലെ പൂജ പാത്ര അങ്ങനെ പോലെ. കാരണം സ്ട്രഗിൾ ചെയ്യുന്ന ആർട്ടിസ്റ്റിക്ക്, കാരണം ഇതാ ഒരു ഓപ്പർച്യൂണിറ്റി പ്ലാറ്റ്ഫോം ആണ്.
ഉം,
അവിടെ നമുക്ക് സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാർക്ക് നമുക്ക് കൊടുക്കണമെങ്കിൽ സൂക്ഷിച്ച് ഏർ എന്താ പറയുന്നത്, ക്യാ ബോൾത്താ ഹൈ ഉസ്കോ, സിലക്ഷൻ.
ഉം. ഉം.
ആ, അയ്യോ, ഞാൻ പറഞ്ഞു പറഞ്ഞ അഭിഷേക് വിചാരിച്ചോ പറയത്തെ പമ്പാണെന്ന്. സോ അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞാൽ അവിടെ കുറെ മാത്രമുണ്ടോ.
ഉം,
അനീഷ് കോമണറായിട്ട് കയറണമെന്നുണ്ടെങ്കിൽ Aneesh is like it's not good character for like Bigg Boss, because he's he he don't deserve any, he don't dis respect any artist.
ഉം, ഉം,
ഒരു മൂവി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓക്കെ, ഞാൻ കണ്ടിട്ടില്ല, ഓക്കെ.
ഉം. ഓക്കെ. ഉം.
അനുമോൾക്ക് കയറി കഴിഞ്ഞിട്ട് നിങ്ങൾ നേരത്തെ കാലത്തെ സുഖമില്ല. അവന്റെ മുഖം അവന്റെ കണ്ണിലെ കണ്ടിട്ടുണ്ടോ? You cannot judge any one face, you cannot judge any one profession. Am I correct? So there is a many people who really deserve. So അങ്ങനെ പോലെ കുറച്ച് മാറ്റം വരണുണ്ടെങ്കിൽ ചിലപ്പോൾ it was
പക്ഷെ ബിഗ് ബോസിന്റെ പോയിന്റ് ഓഫ് വ്യൂല് നോക്കുകയാണെങ്കിൽ അവർ ആ പ്രോഗ്രാം നടത്തുന്നത് ഓൺലി ഫോർ വ്യൂവേഴ്സ് ആൻഡ് റീച്ചിന് വേണ്ടിയാ.
രസമായിരുന്നല്ലേ? ഉം. റീച്ചിന് വേണ്ടിയിട്ടാണ്.
അപ്പം അവരിപ്പോ സോഷ്യൽ മീഡിയയിൽ കോമാളിയായി നിൽക്കുന്ന ഒരാളെ ആണെങ്കിലും അവർക്ക് പിടിച്ചിട്ട് അവർക്ക് വേണ്ടത് വാച്ച് ടൈമാ.
ഉം.
ഇപ്പൊ
okay, that is I agree Abhishek, that is a Renu Sudhi.
yeah ആ രേണുസുധി ഭയങ്കര ഭ-
ബാക്കി ഇല്ലാത്ത ആൾക്കാർ എന്താ ചെയ്തിട്ട് കേറിയ? ഇപ്പൊ ആര്യൻ ഉണ്ടെങ്കിൽ ആര്യന് ഫേസ് മാത്രമേ ഉള്ളൂ.
ആ അല്ല, അവർക്ക് ഒരു ക്രൈറ്റീരിയ ഉണ്ട്. ഒരു ഭംഗിയുള്ള ഒരു പയ്യൻ, ഒരു ഭംഗിയുള്ള ഒരു പെണ്ണ്, അവര് തമ്മിലുള്ള ഒരു റൊമാൻസ്, അത് കുറെ ഓടും അറിയാം.
അങ്ങനെ. രോഹനക്ക് ഭംഗിയില്ലേ?
അല്ല, അപ്പൊ അതിന് ആര്യൻ ഒരു ഭംഗിയുള്ള പയ്യനെ വെച്ചു. അപ്പൊ മേ ബി അവർക്ക് രണ്ടാമത് മേ ബി രോഹൻ ഇനി വൈൽഡ് കാർഡ് വരണ്ടോന്ന് എനിക്കറിയില്ല.
ആ.
അപ്പൊ അവർക്ക് ബിഗ് ബോസിനൊരു കറക്റ്റ് ആയിട്ടുള്ള നോളജ് ഉണ്ട്, ആരെ വെച്ച വൈറലാവും, എങ്ങനെ പോകുന്നുള്ളതുണ്ട്.
ആ മൈ
അത് രീതിയിലാണ് അവരെടുക്കണേ.
ഉം. ഉം.
നമുക്ക് അവരെ തെറ്റ് പറയാൻ പറ്റില്ല. അൾട്ടിമേറ്റ് it's A business. അവർക്ക് മണി മേക്ക് ചെയ്യാനുള്ള പ്രോസസ്സാണ്.
ഉം.
ഇപ്പൊ വലിയൊരു ഹൈ ക്ലാസ് ഉള്ള ഒരു ആക്ട്രസിനെ വിളിച്ച് അവരും മിണ്ടാതെ മേക്കപ്പ് ചെയ്ത് സൈഡിലിരുന്ന അവർക്ക് കിട്ടൂല, ആ ഒരു അവർക്ക് റിട്ടേൺ കിട്ടില്ല.
അത് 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 നമുക്ക് നോക്കണം.
അപ്പൊ അവർക്ക് ഇന്റർവ്യൂ എടുക്കുമ്പോ അറിയാം കറക്റ്റ് ആള്. ആ,
അല്ല, ഇത് ഇത് എനിക്ക് തോന്നി ഇപ്പൊ, കാരണം പഴയ ബിഗ് ബോസിന്റെ ആൾക്കാർ മൊത്തം ചേഞ്ച് ആയി.
ഉം. ഉം.
ഇപ്പൊ പുതിയ ആൾക്കാരാണ് കാരണം ചിലപ്പോ ഈ തെറ്റ്
പുതിയ ആൾക്കാരാണ്.
ഉം.
പറ്റി.
ഉം.
കാരണം അല്ലെങ്കിൽ നമ്മളുടെ സീസണിൽ അത്രയും കച്ചറാണ് പറയുന്ന ആൾക്കാർ ഇപ്പൊ ഈ സീസണിൽ അത്ര ഹൈപ്പാക്കി കൊടുക്കേണ്ട കാരണം എനിക്ക് മനസ്സിലാവില്ല.
<laughs> നിങ്ങൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ആരാണ്?
ഇപ്പൊ ഇനി എനിക്ക് അസരത്ത് അസരത്തപ്പനി, പിന്നെ ജയ്സൽ.
രണ്ടുപേരും പറയൂ. ആ, ശരത്തപ്പാനിനെ ഇഷ്ടം. ജിസൽ ഇഷ്ടാണ്. ജിസലിന് ഇഷ്ടാണ്.
ആ, obviously I like her, she's very classy.
okay, അതെ അതെ അതെ, തീർച്ചയായിട്ടും.
എനിക്ക് പേഴ്സണലി നെവിൻ ആൻഡ് ജിസേൽ.
എനിക്കത് ഇഷ്ടമായില്ല.
അത്ര പണി കിട്ടിയിട്ട് നാണം കിട്ടില്ല.
അല്ല, as a contestant I think he's very entertaining.
ഉം.
ഒരു ബിഗ് ബോസ് ഒരു ഓഡിയൻസ് എന്ന നിലയിൽ എനിക്ക് നെവിന്റെ ഗെയിം ഇഷ്ടപ്പെട്ടു.
ഉം.
Gizele is also very entertaining.
ഉം.
പിന്നെ അതിൽ ആര്യൻ ഫിസിക്കൽ മറ്റേ ടാസ്കുകളെല്ലാം നല്ലപോലെ ചെയ്യുന്നുണ്ട്.
ഉം.
എനിക്ക് ഇവിടെ ശരത്തപ്പനി, ഓ എന്താ പറഞ്ഞ ജിസൽ.
ജിസലിന് ഇഷ്ടമാണ്. ഇപ്പൊ ഒരുപാട് സൗ- സൗഹൃദങ്ങളുള്ള ഒരാളായിരുന്നു ജാൻമണി എന്ന് പറയുന്നതാണോ കുറച്ചുകൂടി നല്ലത്, അതോ ആഹ് ഇപ്പോഴും കുറെ സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ഒരാളായി ആളാണ് ജാൻമണി എന്ന് പറയുന്നതാണോ? അതായത് ഇപ്പം ഏഹ് സൗഹൃദത്തില് എന്തെങ്കിലും ഇപ്പം നമ്മൾ ആത്മാർത്ഥത ഓവറായിട്ടൊക്കെ നമ്മൾ കാണിക്കുമല്ലോ, അങ്ങനെ കാണിച്ച് പണി മേടിച്ചിട്ടുള്ള ഒരാളാണോ ജാൻമണി?
അങ്ങനെയാണ്.
അങ്ങനെയാണ് എനിക്ക് തോന്നി. പറ കഥ.
അതെ, അതന്നെ ഞാൻ പറഞ്ഞില്ലേ, നവീന്റെ കേസ് പറഞ്ഞേ.
ആ ആ.
എന്റെ വീട്ടില് ഒരു ആളുടെ വീട്ടില് നമുക്ക്, കാരണം നവീൻ ഇപ്പൊ ഉണ്ടോ, എല്ലാവരുടെ കണ്ണിലും ഉണ്ടോ, കാരണം I am not bitching, പക്ഷെ ഒരു താങ്ക്സ്ഫുൾ അല്ല, മനസ്സിലായോ?
ഉം. ഉം.
നമ്മളുടെ കൂടെ ഇരുന്നിട്ട് നമ്മളുടെ ഏഹ്, എന്താ പറയുക, എൻ്റെ വീട്ടിലെ അഭിഷേകറിയാം, എൻ്റെ വീട്ടിൽ വരും, ഇത് താമസിക്കും, ഇത് ഇത് എല്ലാം സ്ഥലത്ത് അവന് എൻ്റെ അവൻ്റെ കാലിൽ നമുക്ക് ഓടും, ഇങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്.
ഉം.
ആ ഫ്രണ്ട്ഷിപ്പിന്റെ വില ഒരു തന്നിലത്തെ ഒരു ആൾ ആണ്.
ഉം. ഉം.
അതിൻ്റെ കൂടെ വേറെ വേറെ കുറെ ആൾക്കാരുണ്ടോ, അറിയില്ലാത്ത ആൾക്കാർക്ക് ഇപ്പൊ പറയുന്ന കാര്യമില്ലല്ലോ. അറിയില്ലാത്ത ആൾക്കാർ കുറെ ഉണ്ടോ അങ്ങനെ പണി കിട്ടുന്നുണ്ട്.
കൊറേയുണ്ട്. അപ്പൊ ഇതൊക്കെ എങ്ങനെ ഓവർകം ചെയ്യുന്നത്? അതായത് ഭയങ്കര വിഷമം വരുന്ന ഒരു സിറ്റുവേഷൻ ഒക്കെ ഉണ്ടാവും.
വിഷമം എനിക്ക് ദേഷ്യം വരും.